ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്താണെന്നുള്ളത്?
ചിക്കൻ കറി.
അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അള്ളാ, നമ്മളെ പാല് കാച്ചൽ നമ്മളെ വീടിന്റെ വീഡിയോ ആണ് കേട്ടത്.
അങ്ങനെയാണ് ഈ ഫോണ്.
അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്.
തേങ്ങ അരച്ച കറി.
നമ്മൾ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം രാവിലെ വന്നിട്ടുണ്ടായിരുന്നു.
ഇനി ഇതിലേക്ക് തൂമിച്ച് വെക്കും.
അപ്പോൾ അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ കുറേശ്ശെ എടുത്തിരുന്നു.
നടന്നോട്.
പിന്നെ അതൊക്കെ അതിൽ നിന്ന് വീഡിയോ മിസ്സായി പോയി. അവിടെ പിന്നെ വീഡിയോ എടുത്തപ്പോൾ വീഡിയോ ഒക്കെ ആദ്യമൊക്കെ മിസ്സായിപ്പോയി. രാവിലെ വന്നിട്ട് ഞങ്ങൾ അവിടെ ചായ കുടി കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ പോരുന്ന വീഡിയോ അത് ഇതൊക്കെ എടുത്തിരുന്നു. അപ്പോൾ പിന്നെ സ്പേസില്ലാഞ്ഞിട്ട് അതൊക്കെ ഡിലീറ്റ് ആക്കിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് നാടൻ ചോറും നല്ല ബീഫും നല്ല അടിപൊളി ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ ഇതാ തേങ്ങ അര വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
മതി. വറുത്തരച്ച്
രാവിലെ കിട്ടാം, നമ്മൾ നമ്മൾ പാല് കാച്ചലിൻ്റെ അന്നൊക്കെ ഉള്ളതാണിത്. അപ്പോൾ രാവിലെ നമ്മൾ പത്തിരി, പൊറാട്ട, അതുപോലെ വെള്ളപ്പം, ചിക്കൻ വറുത്തരച്ച കറി ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഇതിടല്ലേ വൃത്തിയാത്തത്
പിന്നെ അതൊക്കെ പത്തിരി ഉണ്ടാക്കുന്ന ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
ഉണ്ടാക്കുക.
അതൊക്കെ പിന്നെ രാത്രി ലൈവും കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി ഇത് വെള്ളപ്പം ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊറോട്ടയൊക്കെ. അപ്പോൾ വീടിൻ്റെ പണിയാണെന്നുണ്ടെങ്കിലോ ഒരു ദിവസത്തെ പണിയും കൂടി ഉണ്ട്. എന്താണ് പെയിൻ്റടി കേട്ടോ. പെയിൻ്റടി അന്നും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസം. അപ്പോൾ അത് അവർ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പോയതിൻ്റെ ശേഷം ഫാന് ഫിറ്റ് ചെയ്യൽ അങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടിയായിരുന്നു അവിടെ. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. മഴ വന്ന് നോക്കുമ്പോൾ നല്ല മഴയാണ് രാത്രിയിൽ. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കാനൊക്കെ നോക്കി. അപ്പോൾ വീടൊക്കെ ഒന്ന് പണിക്കാർ പോയതിൻ്റെ ശേഷം തുടച്ചിട്ട്, ഇനിയിപ്പോൾ കൂടിയിരുന്നതിൻ്റെ ശേഷം രണ്ട് ദിവസം പെയിൻ്റടി, മൂന്നാല് ദിവസം പെയിൻ്റടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുറത്തുള്ള പെയിൻ്റടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഉള്ളത്തൊക്കെ കഴിഞ്ഞിരിക്കണ്. പുറത്തത്തെ ഒരുവിധമൊക്കെ കഴിഞ്ഞിങ്ങനെ കേട്ടോ. ഇനി ചെറിയ ചെറിയ പണികളുണ്ട്. പുറത്തത്തെ ആ തിണ്ടിൻ്റെ അവിടെയൊക്കെ സൈഡിലൊക്കെ കുറച്ച് അടിക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അതിഞ്ഞ് ഓടിയിരുന്നതിൻ്റെ ശേഷം ചെയ്യാച്ചിട്ട്. അപ്പോൾ പെട്ടെന്നായിട്ട് ഇരിക്കൽ. അപ്പോൾ ഇരിക്കൽ ഞങ്ങൾക്ക് പോയി വന്നതിൻ്റെ ശേഷമൊക്കെ ഇരിക്കാമെന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ തലേന്ന് പതിനൊന്നിന് ഇരിക്കാമെന്നുള്ളത് ഉസ്താദ് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ ദിവസം. അപ്പോൾ പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് വൃത്തിയായിട്ടുണ്ട്. നല്ല ബാക്കിയുള്ളത് ഇനി പിന്നെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം പിന്നെ അന്നൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളെ ഇല എന്താണ് വയസ്സിൻ്റെ അവിടുത്തെ ഇതൊക്കെ കണ്ടില്ലേ, അതിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ അങ്ങനെ കത്തുന്നതാണ് കേട്ടോ. അപ്പോൾ മാഷാ അള്ളാ, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ടുള്ള നല്ല വീടാണ് കേട്ടോ. ചെറിയ വീടാണെങ്കിൽ രണ്ട് റൂമിലുള്ള വീടാണ് കേട്ടോ. അത്യാവശ്യ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാരണം നല്ല പണികളുകൊണ്ട് കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയുള്ള ഇതാണല്ലോ അല്ലേ. എത്ര ചെറിയ വീടാണെങ്കിലും ഉള്ളതൊക്കെ നല്ല റാഹത്തായി പണികളൊക്കെ തീർന്നാൽ നല്ലൊരു നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇതാ ഈ റൂമിൽ ബെഡും അയിക്കട്ടിലൊക്കെ കൊടുന്നിട്ടാണ്. അപ്പം ഇനി മറ്റേ റൂമിലിട്ടിട്ടില്ല കേട്ടോ. ആ കട്ടിൽ ശരിയാക്കിയിട്ടില്ല, ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബെഡ് ഇതിമേൻ്റെ മുകളിൽ ഇട്ടതാണ്. അപ്പം നമ്മളിങ്ങനെ ഫുള്ള് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ മുകൾക്കൊന്നുമില്ല കേട്ടോ. മുകളിലൊക്കെ ഇങ്ങനെ എല്ലാം ശരിയാക്കിയിട്ടിരിക്കണ്. ഇപ്പോൾ റൂമൊന്നും മുകൾക്ക് എടുത്തിട്ടില്ല.
അപ്പോൾ ഇതാ കിച്ചണാണ് കേട്ടത്. അപ്പം നമ്മൾ രാവിലേക്കൊക്കെ ഉള്ളത് പാത്രം ഇതൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നല്ല കഴുകി മോറിയിട്ട് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ എടുക്കാണ്ടാവില്ലല്ലോ. പാല് കാച്ചിനെ കൊടുക്കുക അല്ലേ, ഇതും ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ അതാ ഓരോന്ന് അടുക്കി പെറുക്കിയിട്ടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയുണ്ടായിന്ന്. അപ്പം ഇതിൻ്റെ മുകളിലൊക്കെ ഓരിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരാഴ്ചയും കൂടി കഴിഞ്ഞിട്ടുള്ള ദിവസമായിരുന്നു ഇത് കണക്കാക്കിയിരുന്നത്. അപ്പോൾ അത് പെട്ടെന്നാണ് കേട്ടോ അപ്പോൾ ഇതുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കുറച്ച് കൂടി പണികളുണ്ട്, അത് തീർന്നിട്ടില്ല കേട്ടോ. നമ്മളെ ഈ സോക്കേസ് ഉണ്ടല്ലോ, അതിന് ഉണ്ടാവുമല്ലോ
അവിടെ
വിചാരിച്ചിട്ടുണ്ട്.
ആണ്.
നല്ല മഴയായിരുന്നു. എല്ലാവരും മൂന്നര നാല് മണിയായപ്പോത്തിന് നീച്ചിക്കണ് കേട്ടോ. അപ്പം ഇന്നലെ അങ്ങനെയൊന്നും ഉറങ്ങിയിട്ടില്ല. എല്ലാവരും ഉറങ്ങണ തന്നെ ഒരു മണി ഒന്നരക്കൊക്കെയാണ് കേട്ടോ. മൈലാഞ്ചിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു മൂന്നര ആയപ്പോത്തിന് നീച്ച് കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് റാത്തായിട്ട് പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വന്ന് നിന്നിട്ട് നല്ല മഴയായിരുന്നു ആ ഇരിക്കണ സമയത്ത്. അങ്ങനെ ഉസ്താദൊക്കെ വന്ന് ബാങ്ക് കൊടുക്കണ സമയത്ത് നമ്മൾ വീട്ടിലേക്ക് കയറിട്ടോ പാല് കാച്ചാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ അയൽവാസിയിലൊരു നാല് വീട്ടിലാണ് കേട്ടോ അതാകെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ രാവിലത്തെ പരിപാടി അങ്ങനെ ചെറുതായിട്ടായിരുന്നു. പിന്നെ ഉച്ചക്കൊക്കെയാണ് കേട്ടോ വലിയ പരിപാടി ഉള്ളത്. ഉച്ചക്കൊക്കെയുള്ള ചോറ് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. പിന്നെ രാവിലേക്കൊക്കെ ഉള്ളത് ഒക്കെ ഓർഡർ തന്നെയാണ്. അപ്പോൾ എന്താണ് പൊറാട്ടയും കാര്യങ്ങളൊക്കെ എത്തുമ്പോഴത്തേനും ഇനി പാലൊക്കെ കാച്ചിട്ട് ആദ്യമൊക്കെ പാലും ബേക്കറി സാധനങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ഇതിനവർ മൗലൂദും പിന്നെ എന്തൊക്കെ റാത്തീബും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ അത് കുടിച്ചിരിക്കണത്. അപ്പോൾ അത് പാലൊക്കെ കാച്ചിന് അൽഹംദുലില്ലാ മാഷാ അള്ളാ. അപ്പോൾ അധികം കുറച്ച് തിളപ്പിച്ച് കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പഴയ വീട്ടിൽ നിന്ന് തിളപ്പിച്ച് കൊടുക്കുന്നത് ഇന്നെല്ലതും കൂടി ഇനി പെട്ടെന്ന് അങ്ങനെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് കുറച്ച് തിളപ്പിച്ച് വിട്ടത്. അതാണ് കേട്ടോ ആദ്യമൊക്കെ ആ പാത്രത്തിൽ പാല് കണ്ടത്. പിന്നെ നമ്മൾ പാല് കാച്ചിട്ട് തിളച്ച് പോകണമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തിളച്ച് പോകണം, പുറത്തേക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ നേരമൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് പാലും ചക്കരയൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം നല്ല മഴ പെയ്തിട്ടോ.
അപ്പൊ വണ്ടി പൊടിക്ക്
പിന്നെ മഴയൊക്കെ മാറിയിട്ട് നല്ല വെയിലായിരുന്നു. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരത്തൊക്കെ പൊരിഞ്ഞ വെയിൽ. അപ്പോൾ വെയിലുകൊണ്ട് ആണ് പുറത്ത് ഇറങ്ങാൻ വയ്യാത്ത വെയിൽ കേട്ടോ പിന്നെ ഉണ്ടായത്. പിന്നെ ഞങ്ങളെല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് ഫോട്ടോ എടുക്കാനും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പരിപാടിക്കും കൂടിയാലും പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കലൊക്കെയാണ് കേട്ടോ മെയിന്. അപ്പം നമ്മൾ മോളൊക്കെ കണ്ടില്ല അവിടെ റെഡി ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ സുബൈക്ക് കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളൊക്കെ ഉറങ്ങിയിട്ട് ഓള് നേരം വൈകിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ ഇരിക്കണ സമയത്ത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഓളെ കൊണ്ടുപോവാതെയാണ് ഞങ്ങളൊക്കെ എല്ലാ കുട്ടികളും അവിടെ കിടന്ന് ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വിളിച്ച് കഴിഞ്ഞ് അവരെ ഉറക്കം കളഞ്ഞതായി ശല്യപ്പെടുത്തിയിട്ട് കരച്ചിലും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ട് ഞങ്ങൾ അവരൊക്കെ കൂട്ടാതെ എളുപ്പം വീടൊക്കെ ഇരുന്ന് ചായയൊക്കെ ചായ കുടിക്കണ നേരത്താട്ടോ പിന്നെ അവരൊക്കെ വിളിച്ചത്. പിന്നെ ഞങ്ങളിതാ എല്ലാവരും വരുന്ന ആ സമയമാകുമ്പോഴത്തേന് ഞങ്ങൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്, രണ്ട് നാത്തൂന്മാരുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് നാത്തൂന്മാരും ഞങ്ങൾ നാലാൾക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുത്തിട്ടാണ്. അപ്പോൾ നാലാൾക്ക് ചുവപ്പാണ്, ഞങ്ങൾക്ക് രണ്ടാൾക്ക് പച്ചയാണ് കേട്ടോ കിട്ടിയത്.
ചെയ്യാം.
ഞങ്ങൾക്ക്
ഒന്നെല്ലാം
ഇതിലെല്ലാരും ഓവറായിട്ടും ഇല്ല, കൊളാക്കിയിട്ടും ഇല്ല അല്ലേ?
കേട്ടോ ബ്ലൗസും എല്ലാവർക്കും ഒരുപോലെ അപ്പോൾ ഇതുപോലത്തെ മൈലാഞ്ചി ഉണ്ടായിരുന്നു.
MISIRI പുഞ്ചിരിയാണ്. ജുമി ചിരിക്കാന്നുള്ളൊരു മട്ടത്തില് ഞാനും പുഞ്ചിരി.
മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ കാര്യങ്ങളൊക്കെ കേട്ടോ.
റഷീദ ചിരിക്കണമില്ല, കരയണമില്ല.
ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
നിങ്ങളെന്താ
ചെറിയ പ്രായമുള്ള പ്രായമുള്ളതൊക്കെ കേട്ടോ.
ഒക്കെ ഒരു നല്ല
നല്ല സന്തോഷമാണ്. അപ്പോൾ ഉച്ചേൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ ഇവിടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ പിള്ളേർ ഇവിടെ ഇങ്ങനെ ടേബിളിലൊക്കെ സ്റ്റൂളൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ വന്നതിന് ശേഷം അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പറഞ്ഞവരൊക്കെ ഉച്ചക്കൊക്കെ അല്ലേ വരിക. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ കൂടിയാൽ പിന്നെ അവരുടെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ പഴയ പെരേൻ്റെ മുറ്റത്തൊക്കെ ഇരുന്നിട്ട് പന്തൽ ഇരുന്നിരുന്നത്. അപ്പോൾ അവരൊന്നും അങ്ങനെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ ജസ്റ്റ് ഞാൻ പിന്നെ ഒന്നും കൂടി വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവരിങ്ങനെ ഇരിക്കണതൊക്കെ. രാവിലെ നല്ല മഴയായിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ ആകതായിട്ടാണ്, വരുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ അങ്ങനെ മഴ ആയാലെന്നൊക്കെ. പിന്നാണ്ട് മഴയൊക്കെ മാറിയിട്ടാണ്ട് വെയിലറച്ചിട്ടോ, എന്ത് വെയിലായിരുന്നു. അപ്പോൾ മഴ ആയപ്പോൾ എങ്ങാണ്ട് എന്താണ് കൂടിയിരിക്കണ സമയത്ത് ഇങ്ങോട്ട് കയറാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുടമൊക്കെ എടുത്തിട്ടാണ് രണ്ട് പന്തൽക്കൊണ്ട് വന്നത്. പിന്നെ അതാ ബിരിയാണിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേബിളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ വീടിൻ്റെ മുന്നിലാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് ആൾ വരുന്ന ആൾക്കാരങ്ങനെ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും കുറച്ച് ആൾക്കാർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പന്തൽ ഇടാത്ത സ്ഥലത്ത് വെച്ച് കൊടുത്തത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പുറത്തുള്ള സൈഡിലേക്ക് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയും ചെയ്ത് ചെറിയ മഴ ആയിട്ടായിരുന്നു, അപ്പോൾ വെയിലായിട്ടാണ് എന്ന് പറയും ചെയ്തു കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ നോക്കുമ്പോൾ ഭയങ്കര വെയിലായിരുന്നു. നല്ല മഴ ആണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടാണ്, വെയിലാണെങ്കിലും ബുദ്ധിമുട്ടാണ്.
പറഞ്ഞേ
പിന്നെ പിള്ളേരൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
പിള്ളേർ എടുക്കട്ടെ.
പിന്നെ
ഏ.
ഇതിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ വീട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.